ഇതുകൊണ്ടാണ് സഹോദരന്മാരെ, സഹോദരിമാരെ, മുമ്പ് കാലത്ത് വിശ്വാസരംഗത്ത് ഏറ്റവും വലിയ പരീക്ഷണം അനുഭവിച്ച രണ്ട് മഹതിമാരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടൊരു മഹതിയാണ് ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ബീവി ആസിയ റളിയല്ലാഹു അൻഹാ. വലിയ പരീക്ഷണമല്ലേ ആസിയ ബീവി റളിയല്ലാഹു അൻഹ ചെറുപ്പകാലത്ത് തന്നെ നേരിട്ടത്. യൗവനം പൂർത്തിയാകുന്നതിന്റെ മുമ്പ് ചുരുങ്ങിയ വയസ്സിൽ 10-22 വയസ്സാകുമ്പോഴേക്ക് ഫിർഔനിന്റെ കഠിനമായ പരീക്ഷണം ആസിയ ബീവി റളിയല്ലാഹു അൻഹ അനുഭവിച്ചു. ആ അനുഭവിക്കുമ്പോൾ ഫിർഔനിന്റെ കൊട്ടാര വേല ചെയ്യുന്ന ദാസ്യന്മാര് വന്നിട്ട് ആസിയ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, വിശ്വാസം നിങ്ങളെ ഉള്ളിലല്ലേ, അത് ഉള്ളിലങ്ങ് വെച്ചോളൂ, പുറത്ത് നിങ്ങൾ ഫിർഔന് സമ്മതം മൂളിക്കോളൂ. ആസിയ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതിനെന്നെ കിട്ടൂല, ഉള്ളിൽ വിശ്വസിച്ച അതേ വിശ്വാസം തന്നെ ഞാൻ പുറത്തു ഉറക്കെ പറഞ്ഞ് പ്രഖ്യാപിക്കുന്നു. കൊട്ടാര സമാനമായ ജീവിതം നയിച്ച വളരെ വലിയ സുന്ദരിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹ നേരത്തെ തന്നെ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ജീവിക്കാൻ താല്പര്യപ്പെടാത്ത മഹതിയാണ്. പക്ഷേ ഫിർഔനിന്റെ അനുയായികളിൽപ്പെട്ട ഒരാള് ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ ഒരു നോക്ക് കണ്ടപ്പോൾ ഫിർഔനോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ കൊണ്ട് നടക്കുന്ന ഭാര്യമാരെക്കാളും സൗന്ദര്യമുള്ളൊരു പെണ്ണ് ഈ നാട്ടിലുണ്ട്, മുസാഹിമിന്റെ പുത്രിയായ ആസിയ. ആ ആസിയ ബീവി റളിയല്ലാഹു അൻഹ നിങ്ങളിപ്പോൾ കൊണ്ട് നടക്കുന്ന ഭാര്യമാരെക്കാൾ അതീവ സൗന്ദര്യവതിയാണ്. അപ്പൊ ഫിർഔൻ അന്വേഷണത്തിന് വിട്ടു, ആസിയ ബീവിയെ കെട്ടിച്ചു തരണമെന്ന് പറഞ്ഞു. പക്ഷെ ആസിയ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ ആരെ ഭർത്താവായിട്ട് വേണമെങ്കിലും സ്വീകരിക്കാം, ഈ ക്രൂരതയുള്ള മനസ്കനെ എനിക്ക് വേണ്ട. എന്താണ് അന്ന് കാണുന്ന ക്രൂരത? പാവപ്പെട്ട ബനു ഇസ്രായേൽക്കാർ. ബനു ഇസ്രായേൽ എന്നതല്ല ഇസ്രായേൽ, അത് രണ്ടും രണ്ടാണ്. ബനു ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ നബിയുല്ലാഹി യാക്കൂബ് അലൈഹിസ്സലാം. യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ഖുർആനിലൂടെ അള്ളാഹു വിശേഷിപ്പിച്ചൊരു പേരാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ, ഇസ്ർ എന്ന് പറഞ്ഞാൽ അബ്ദ് എന്നാണ് അർത്ഥം. ഈൽ എന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്നതിന്റെ ഒരു ചുരുക്കമാണ്. അപ്പൊ അള്ളാഹുവിന്റെ അടിമ എന്ന അർത്ഥം വരുന്ന ഇസ്രായേൽ എന്ന് പേരുള്ള മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പുത്രന്മാർ, സന്തതികൾക്കാണ് ബനു ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ ബനു ഇസ്രായേൽ ശ്രേഷ്ഠ കുടുംബത്തിൽ പിറന്നവരും നടക്കുന്നവരുമാണ്. അവരെ കൊണ്ട് ഏറ്റവും താഴ്ന്ന പണിയെടുപ്പിച്ച് ശമ്പളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ പീഡിപ്പിക്കുന്നൊരു ക്രൂരതയുള്ള സ്വഭാവം ഫിർഔന് അന്നുണ്ടായിരുന്നു. അതാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ആരെ സ്വീകരിച്ചാലും ഫിർഔനുമായിട്ട് വിവാഹബന്ധം വേണ്ട.
പക്ഷേ ഫിർഔൻ പറഞ്ഞു, കല്യാണം കഴിച്ച് തന്നിട്ടില്ലെങ്കിൽ കുടുംബത്തിലൊരെണ്ണത്തെയും ബാക്കി വെക്കൂല. അപ്പൊ ആസിയ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്റെ കാരണം കൊണ്ട് കുടുംബത്തിലെ മുഴുവൻ ആളുകളും ജീവിതം നഷ്ടപ്പെട്ട് പീഡനങ്ങൾ അനുഭവിക്കേണ്ട ദാരുണമായ രംഗം വേണ്ടല്ലോ. ഞാനങ്ങ് സഹിച്ചാ ഞാൻ മാത്രം സഹിച്ചാ പോരെ, ഞാൻ സഹിച്ചാൽ അത് ഞാൻ മാത്രം ഒതുക്കി വെച്ച് സഹിച്ചാ പോരെ, ബാക്കിയുള്ളവർക്കൊക്കെ സ്വസ്ഥമായി ജീവിക്കാലോ എന്ന തീരുമാനം കൊണ്ട് അവസാന ഘട്ടത്തിൽ അങ്ങനെ സമ്മതിച്ചു. അങ്ങനെ നടന്ന ആ വിവാഹം ഫിർഔനിന്റെ ഭാര്യമാരിൽ ഏറ്റവും ചെറിയ പ്രായമുള്ള ഭാര്യയാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ. കൊട്ടാരത്തിൽ അവിടെ താമസിച്ചു. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനെ നന്നായി ശിക്ഷണം കൊടുത്ത് വളർത്തുന്നതിനിടയിലാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ പീഡനമുറകൾ കൊണ്ടുള്ള ജീവിതം തുടങ്ങുന്നത്. ഒരൊറ്റ വാക്ക് പുറത്ത് വെളിവായതല്ലേ അതിന്റെ കാരണം. ഞാൻ ആ ചരിത്രതലം വിശദീകരിക്കുകയല്ല. ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ കൊട്ടാരത്തിലെ ചില ആളുകൾ വന്നിട്ട് രാജ്ഞിയോട് പറഞ്ഞു, പ്രിയപ്പെട്ട ആസിയ ബീവി, വിശ്വാസം ഒന്ന് മനസ്സിന്റെ ഉള്ളിൽ വെച്ച് പുറത്തൊന്ന് ഫിർഔന് സമ്മതം പറഞ്ഞുകൂടെ? ഫിർഔന് റബ്ബാണ് ഇലാഹാണെന്നൊന്ന് സമ്മതിച്ചുകൂടെ? ആസിയ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതിന് എന്നെ കിട്ടൂല. കൊട്ടാര സമാനമായ ജീവിതം മുഴുവനും ഉപേക്ഷിച്ച് പ്രലോഭനത്തിനും പ്രകോപനത്തിനും വഴങ്ങാതെ റബ്ബി അല്ലാ, എന്റെ റബ്ബ് അല്ലാഹുവാണേ, ഞാനതൊന്നും ആരോടും ഉറക്കെ പറയും, എനിക്കാ വിഷയത്തിൽ ഒരു വിഷമവും ഇല്ല. ഫിർഔൻ ആദ്യം പറഞ്ഞു ആസിയ ബീവിയോട്, ആസിയ, ഇത്രയും കാലം നീ ജീവിച്ചത്, ആ ജീവിതത്തിന്റെ സുഖങ്ങളൊക്കെ നീ ഒന്ന് ആലോചിക്കണം, എന്നിട്ട് ഈ വാദത്തിൽ നിന്ന് പിന്മാറണം. ആസിയ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല, ഞാൻ ഈ വാദത്തിൽ നിന്ന് പിന്മാറാനില്ല, ഇതെന്റെ ഈമാനാണ്, വിശ്വാസമാണ്. പിന്നെയാണ് പ്രകോപനത്തിന്റെ ശൈലി തുടങ്ങിയത്. ആദ്യം ശിക്ഷ കൊടുത്തത് ആ ചെറുപ്പക്കാരിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിൽ പതുക്കെ പതുക്കെ പഴുപ്പിച്ച ഇരുമ്പ് കൊണ്ട് ഇങ്ങനെ തൊട്ട് വേദനിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ആ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ പച്ചയായി ആണിമേടി. വഫിർഔന ദിൽ ആണികളെ കൊണ്ട് ശിക്ഷിക്കുന്ന ഫറോവ എന്ന് അള്ളാഹു പറഞ്ഞില്ലേ? ആണികളെ കൊണ്ട് വിവിധ രൂപത്തിലാണ് അവന്റെ ശിക്ഷ. എല്ലാവർക്കും ഒരേ രൂപത്തിലല്ല. ചിലരുടെ ശരീരത്തിൽ ആണി മേടിയിട്ട് രക്തച്ചാലുകൾ, രക്തങ്ങൾ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, അങ്ങനെ അവരങ്ങ് മരണപ്പെടും. ചിലർക്കോ ആണികൾ പലകകളിലായി മേടി വെച്ചിട്ട് അവരെ ശരീരം ഒരു ഭാഗത്തിങ്ങനെ തറച്ചിടും. ഇടക്കിടക്ക് ഈ ആണിമേടിയ ഭാഗത്തിങ്ങനെ ചെറിയ ചെറിയ സ്പ്രിങ് കൊടുക്കും, ഇഞ്ചക്ഷൻ കൊടുക്കും. വീണ്ടും വീണ്ടും വേദനകൾ അങ്ങനെ അനുഭവിപ്പിക്കാനാണ്. ചിലർക്കോ ശരീരത്തിൽ പച്ചയായി ആണിമേടിയിട്ട് ആ ആണികളിലൂടെ ചൂടായ ആണി കൊണ്ട് പഴുപ്പിക്കുന്ന രംഗമുണ്ടാക്കുന്നു. ഇങ്ങനെയൊക്കെ ശിക്ഷിക്കുന്ന ഗൗരവതരമായ ശിക്ഷകൾ തുടർന്നപ്പോഴും ആസിയാ ബീവി റളിയല്ലാഹു അൻഹ പിന്മാറിയില്ല. മഹദി കൂടുതൽ ശിക്ഷകൾ ഇങ്ങനെ കണ്ടുവരുമ്പോ അള്ളാഹുവോട് പറഞ്ഞു, റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന. അള്ളാഹുവേ, നിന്റെ അടുക്കൽ എനിക്ക് സ്വർഗത്തിൽ ഒരു മന്ദിരം നീ നിർമ്മിച്ചു തരണം. ഭൂമിയിൽ കൊട്ടാര സമാനമായ ജീവിതം നയിച്ച് വലിയ ഒരു രാജാവിനെ ഇണയായി കിട്ടിയിട്ടും നിന്നെ കൊണ്ടുള്ള വിശ്വാസം ബലി കഴിക്കാൻ ഒരു നിലക്കും ഞാൻ തുനിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് നിന്റെ അടുക്കൽ ഒരു ഭവനം നിർമ്മിച്ചു തരണം. ചോദ്യം മുറികൂടുന്നതിന്റെ മുമ്പ് തന്നെ ഹാഫിദ് ഇബ്നു കസീറും ഇസ്മായിൽ ഹഖിൽ ബറൂസവി തങ്ങളും മറ്റുമൊക്കെ രേഖപ്പെടുത്തി. ചോദ്യം മുറികൂടുന്നതിന്റെ മുമ്പ് തന്നെ മഹദി ചിരിക്കാൻ തുടങ്ങി. അഥവാ അള്ളാഹു സംവിധാനിച്ച സ്വർഗലോകം അങ്ങ് കാണിച്ചു കൊടുത്തു. ഈ ശിക്ഷയുടെ കയ്പ് നീരുകൾ മുഴുവനും സ്വർഗീയാരാമം കണ്ടിട്ട് മഹദിയുടെ മനസ്സിന് കട്ടി കുറഞ്ഞുപോയി. ഈ ചിരിക്കുന്ന രംഗം കണ്ടപ്പോഴാണ് പാറക്കല്ല് ഏറ്റിക്കൊണ്ടുവരാൻ ഫിർഔൻ പറഞ്ഞത്. അതേ, ഈ പെണ്ണിന് തീരെ ഒരു സുഖമില്ല എന്നാ തോന്നുന്നത്, ഭ്രാന്തത്തിയാണെന്നാ തോന്നുന്നത്, ഗൗരവതരമായ ശിക്ഷ കിട്ടിയിട്ടും ചിരിക്കുകയാണല്ലോ. ചിരിക്കുന്നതിന്റെ കഥ ഫിർഔന് അറിയുന്നില്ല. സ്വർഗീയ ലോകത്തൊരു മന്ദിരം തരണമെന്ന് അള്ളാഹുവോട് ചോദിച്ചപ്പോഴേക്ക്, ചോദ്യം തീരുമ്പോഴേക്ക് റബ്ബ് തആല ആ സ്വർഗീയ മന്ദിരം കാണിച്ചു കൊടുത്തു. അതിന്റെ സുഖസൗകര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ശിക്ഷയൊന്നും അറിയാതെ മഹദി അങ്ങ് ചിരിച്ചു. പിന്നെ കേൾക്കുന്നത് പാറക്കല്ല് ഉരുട്ടിക്കൊണ്ടുവരാൻ പറയുന്നതാണ്. അപ്പോഴാണ് മഹദി അള്ളാഹുവോട് ദുആ ചെയ്യുന്നത്, വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. ഫിർഔനിൽ നിന്നും അവന്റെ ദുഷ്ചെയ്തികളിൽ നിന്നും അക്രമാസക്തരായ സമൂഹത്തിൽ നിന്നും എന്നെ രക്ഷിക്കണേ അല്ലാ. ആ ദുആ തീരുമ്പോഴേക്ക് മഹദിയുടെ ആത്മാവിനെ അല്ലാഹു ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ പാറക്കല്ല് എത്തിയിട്ടില്ല. പിന്നീട് പാറക്കല്ലവൻ കയറ്റി വെച്ചു ആ മൃതശരീരത്തിൽ. അതിന്റെ മുകളിൽ അവൻ കയറിയിരുന്നു. അതിനു മുമ്പ് തന്നെ മഹദിയുടെ ആത്മാവ് പറന്നുയർന്നിട്ടുണ്ട്. വിശ്വാസരംഗത്ത് കടുത്ത പരീക്ഷണം അനുഭവിച്ച ആസിയ ബീവി റളിയല്ലാഹു അൻഹക്ക് ഏറ്റവും വലിയ മംഗല്യം അല്ലാഹു നൽകുന്നത് വിശ്വാസരംഗത്ത് പരീക്ഷണം ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണല്ലോ. അത് രണ്ടും വിശ്വാസരംഗത്തുള്ള കമാലിയത്ത് കൊണ്ടാണ്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കമുല മിനർ റിജാലി കസീറുൻ, പുരുഷന്മാരിൽ നിന്ന് ഒരുപാട് ആളുകൾ കമാലിയത്ത് നേടിയിട്ടുണ്ട്, പരിപൂർണത പ്രാപിച്ചിട്ടുണ്ട്. സ്ത്രീകളിൽ നിന്ന് പരിപൂർണത നേടിയവർ ചുരുക്കം ചില ആളുകളെ ഉള്ളൂ. അതിൽപ്പെട്ടൊരു മഹദിയാണ് ഖദീജത്തു ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹാ. അതിൽപ്പെട്ടൊരു മഹദിയാണ് മറിയമു ബിനത്തു ഇമ്രാൻ, ഇമ്രാൻ അലൈഹിസ്സലാമിന്റെ പുത്രിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹാ. അതിൽപ്പെട്ട മറ്റൊരു മഹദിയാണ് ആസിയത്തു ബിൻതു മുസാഹിം, മുസാഹിമിന്റെ പുത്രിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹാ. അതിൽപ്പെട്ട മറ്റൊരു മഹദിയാണ് ഫാത്തിമത്തു ബിൻതു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പുന്നാര മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹാ. വിശ്വാസരംഗത്ത് കമാലിയത്ത് പ്രാപിച്ച ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യുന്ന മംഗല്യത്തിൽ പങ്കെടുക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈമാനികമായ വിഷയത്തിലാണ് ആ ഒരു ചേർച്ചയുള്ളത്. വലിയ പരീക്ഷണമാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ സഹിച്ചത് ചെറുപ്രായത്തിൽ തന്നെ. അപ്പൊ ആ പരീക്ഷണം അങ്ങനെ സഹിച്ചത് കൊണ്ടാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ തൊട്ടു മുമ്പുള്ള രോഗത്തിൽ മഹദി ഇങ്ങനെ കിടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിന്റെ സഹോദരിമാരായ എന്റെ ഇണകളെ സ്വർഗത്തിൽ കണ്ടാൽ അവർക്കൊരു സലാം പറയണം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ, ഞാനല്ലാത്ത മറ്റൊരു ഭാര്യ തങ്ങൾക്കുണ്ടോ? ഇവിടെ ഞാൻ മാത്രമല്ലേ തങ്ങൾക്ക് ഭാര്യയുള്ളത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവിടെ വെച്ചല്ല, നിങ്ങളടക്കം പങ്കെടുക്കുന്നൊരു മംഗല്യമുണ്ട് സ്വർഗത്തിലാണ്. അവിടേക്ക് അല്ലാഹു എനിക്ക് രണ്ട് ഭാര്യമാരെ വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഭാര്യയാണ് ആസിയ ബിന്തു മുസാഹിം, ആസിയ റളിയല്ലാഹു അൻഹാ. അവരെ കണ്ടാൽ എൻ്റെ ഒരു സലാം പറയണേ. മറ്റൊന്നാണ് മറിയമു ബിനത്തു മറിയം ബീവി റളിയല്ലാഹു അൻഹാ. 7 സ്വഭാവങ്ങളിൽ ഏറ്റവും ആദ്യമായി അള്ളാഹു പഠിപ്പിക്കുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സമ്പൂർണ്ണ വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു തീർച്ച. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ ഗുണമായി പഠിപ്പിച്ചത് സത്യവിശ്വാസികൾക്കൊക്കെ ഉണ്ടാകേണ്ടത് ഈമാനിന്റെ മൂർച്ചയാണ്. ഈമാനിന്റെ മൂർച്ച, കാമിലായ ഈമാൻ, പ്രലോഭനങ്ങൾക്കും പ്രകോപനങ്ങൾക്കും വഴങ്ങിക്കൊടുക്കാത്ത തരത്തിലുള്ള ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്വാസ രംഗത്ത് ഏറെ പരീക്ഷണം അനുഭവിച്ച നേതാവാണ്. പക്ഷേ ആ പരീക്ഷണങ്ങളൊക്കെ വിശ്വാസത്തിന് മാറ്റുകൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരളവും പിറകോട്ട് പോയിട്ടില്ല. കുടുംബത്തിന്റെ ഭാഗത്തിനൊന്നും സമൂഹത്തിന്റെ ഭാഗത്തിനൊന്നും എല്ലാ മേഖലകളിൽ നിന്നും വലിയ പരീക്ഷണമാണ് അവിടുന്ന് അനുഭവിച്ചത്. ഓരോ ദിവസവും നേരിടുന്ന പരീക്ഷണങ്ങൾ വിശുദ്ധ ഈമാനിന്റെ വർധനവിനും അതിന്റെ ശക്തിക്കും കാരണമായി വർത്തിച്ചു. അപ്പോ ഒന്നാമത്തെ സിഫത്ത് മുഅ്മിനായ മനുഷ്യന്റെ ഈമാനാണ്. ആ ഈമാൻ ഏത് പരീക്ഷണത്തിലും കാത്തു സൂക്ഷിക്കാനുള്ള സന്നദ്ധത നമുക്ക് വേണം. രോഗഗ്രസ്തനായി കഴിയുന്ന ഒരാള് എന്നെ മാത്രം എന്താണ് അള്ളാഹു ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് ഈമാനിന്റെ ദൗർബല്യമാണ്. അള്ളാഹു എന്നിൽ എന്തോ ഒരു ഖൈർ അള്ളാഹു തആല നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. ആ നന്മക്കുള്ള ഒരു സബബായിട്ടാണ് അള്ളാഹു തആല എനിക്ക് ഇത്തരം പരീക്ഷണങ്ങൾ തന്നത് എന്ന് വിശ്വസിക്കലാണ് ശരിയായ ഈമാൻ. അപസ്മാര രോഗം ബാധിച്ച് എന്നും വീഴുന്ന ഒരു സഹോദരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, എൻ്റെ ഈ രോഗം കൊണ്ട് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, ഇതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി തങ്ങൾ അള്ളാഹുവോടൊന്ന് പ്രാർത്ഥിക്കണം. പലരും അങ്ങനെ വന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച് അള്ളാഹു ശിഫ നൽകിയത് ധാരാളം ഉണ്ട്. ചിലർക്കൊക്കെ തങ്ങൾ പ്രതിവിധികൾ നിർവചിച്ചു കൊടുക്കും, നിങ്ങൾ ഇന്ന രൂപത്തിലൊക്കെ ചെയ്യണം, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കും. ചിലർക്ക് അപ്പപ്പോൾ തന്നെ തങ്ങൾ മന്ത്രിച്ചു കൊടുക്കും, ചിലർക്ക് വേണ്ടി കൈ ഉയർത്തി ഉടനെ പ്രാർത്ഥന നിർവഹിക്കും. ആ വന്ന സഹോദരിയോട് പറഞ്ഞു, ഇൻ സ്വബർത്തി ഫലക്കിൽ ജന്ന, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ഇത് പറഞ്ഞപ്പോൾ ആ സ്വഹാബി വനിത പറഞ്ഞു, ഞാൻ എൻ്റെ രോഗത്തിൽ ക്ഷമിച്ചുകൊള്ളാം, സ്വർഗമുണ്ടെന്നല്ലേ പറഞ്ഞത്, പക്ഷെ എന്നാലും തങ്ങൾ എനിക്കൊരു വിഷയത്തിന് വേണ്ടി ദുആ ചെയ്യണം.
ഞാൻ അപസ്മാര രോഗം ബാധിച്ച് വീഴുമ്പോൾ എൻ്റെ നഗ്നത വെളിവായി പോവുകയാണ്. മറ്റുള്ളവർ എൻ്റെ ശരീരത്തിന്റെ സ്വകാര്യ ഭാഗങ്ങൾ കാണുന്നതെനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. എനിക്ക് രോഗം ഉണ്ട്, ഞാൻ അതിൽ ക്ഷമിച്ചാൽ സ്വർഗമുണ്ടെന്ന് തങ്ങൾ പറഞ്ഞു, ക്ഷമിച്ചേക്കാം. പക്ഷേ ഞാൻ എപ്പ വീഴുമ്പോഴും ഒരിക്കലും എൻ്റെ നഗ്നത വെളിവാകാതിരിക്കാൻ തങ്ങൾ അള്ളാഹുവോടൊന്ന് പ്രാർത്ഥിക്കണം. ഫദഅ ലഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി ദുആ ചെയ്തു. പിന്നീട് എപ്പോൾ ആ സഹോദരി വീഴുകയാണെങ്കിലും ശരീരത്തിന്റെ സ്വകാര്യ ഭാഗങ്ങൾ ഒന്നുപോലും പുറത്തേക്ക് കാണാറില്ല. അങ്ങനെ സ്വബറിലായി ജീവിച്ചു സ്വർഗം കൈക്കലാക്കി. അള്ളാഹുവാണല്ലോ എല്ലാം നിശ്ചയിക്കുന്നവൻ, റബ്ബിന്റെ വക്കലാണല്ലോ എല്ലാ നിയന്ത്രണങ്ങളും ഉള്ളത്. രോഗഗ്രസ്തനായി കിടക്കുന്ന ഒരാള് മരിക്കുകയാണെങ്കിലും അള്ളാഹുവുമായി നല്ല ഭാവനയിലായി മരിക്കണം. അതാണ് ഈമാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലം. യൗവനത്തിൽ അള്ളാഹു എനിക്ക് രോഗം തന്നാൽ ഞാൻ അള്ളാഹു തന്ന രോഗമാണെന്ന വിശ്വാസം വേണം. ആ രോഗത്തിന്റെ ശമനത്തിന് വേണ്ടിയുള്ള മാധ്യമങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കണം. ഒരിക്കലും നിരാശയുടെ മനസ്സ് വരരുത്. നിരാശയുടെ മനസ്സ് സത്യനിഷേധത്തിന്റെ ഒരു ഭാഗമാണ്. ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. സത്യനിഷേധികൾക്കല്ലാതെ പൂർണ്ണ നിരാശ സംഭവിക്കുകയില്ല. അപ്പൊ ഈമാൻ തിളക്കമാർന്ന ഈമാനാകുന്നത് അതിന് കമാലിയത്ത് വരുമ്പോഴാണ്. രണ്ട് വിഷയങ്ങൾ അവിടെ ഞാൻ സൂചിപ്പിച്ച് തൊട്ടടുത്ത സിഫത്തിലേക്ക് ഞാൻ നീങ്ങട്ടെ. ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസരംഗത്ത് ആദ്യം പ്രലോഭനമാണ് തങ്ങൾക്ക് എതിരായി വന്നത്. ഏറ്റവും വലിയ സമ്പന്നനായ വലീദും മറ്റൊരു സമ്പന്നനായ ഉമയ്യത്തും അതുപോലെ വേറെ സമ്പന്നന്മാര് പലരും വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുസവിധത്തിലിരുന്ന്, നിങ്ങൾക്ക് ഇവിടെ രാജകീയമായ പദവി വേണമെങ്കിൽ വെച്ചു തരാം, ഈ മക്ക മരുഭൂമിയിൽ ഇഷ്ടം പോലെ ഭൂസ്വത്ത് വേണമെങ്കിൽ അത് തരാം, അതല്ല നല്ല സ്റ്റാറ്റസ് ഉള്ള കുടുംബത്തിൽ ജീവിക്കാൻ കൊട്ടാരം വേണമെങ്കിൽ അത് തരാം, ഏറ്റവും സൗന്ദര്യവതിയായ ഒരു പെണ്ണിനെ മംഗല്യം ചാർത്തിത്തരണമെങ്കിൽ അങ്ങനെ തരാം. ഒരൊറ്റ കാര്യമേ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ, ഈ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യത്തിൽ നിന്നൊന്ന് പിറകോട്ട് പോകണം, അതൊന്ന് സ്വകാര്യമായി നിങ്ങളെ ഹൃത്തടത്തിൽ സൂക്ഷിച്ചു വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങളാ പറയുന്ന ഉദ്യാനങ്ങൾ, നിങ്ങളാ പറയുന്ന സമ്പൽ സമൃദ്ധിയും രാജകീയമായ പദവിയും അതുപോലെ ജീവിക്കാൻ ഒത്തൊരുങ്ങിയ ഒരു മണവാട്ടിയും ഒന്നും എനിക്ക് വേണ്ട.
ഞാൻ അള്ളാഹു എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. നിങ്ങൾ പലതും പറയും എന്ന് അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നെവർ മൈൻഡാക്കി കളയാനാണ് റബ്ബെന്നോട് നിർദ്ദേശിച്ചത്. ഫസ്ദഅ ബിമാ തുഅ്മറു വഅഅരിൽ അനിൽ മുശ്രിക്കീൻ. 3 കൊല്ലത്തെ രഹസ്യ പ്രബോധനം കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ആജ്ഞ വന്നു. ഫസ്ദഅ ബിമാ തുഅ്മർ, കൽപ്പിക്കപ്പെട്ടത് തങ്ങൾ പരസ്യമാക്കണം. എല്ലാ സഭകളിലേക്കും ചെന്ന് തങ്ങൾ അത് പറയണം. ആളുകൾ ഒത്തൊരുമിച്ചു കൂടുന്നിടത്ത് തങ്ങൾ അവരോട് ഹൃദ്യമായി ഉപദേശിക്കണം. ഇത് പറയുമ്പോൾ വിലങ്ങ് തടിയായി മുശ്രിക്കുകൾ വരും. അവർ പലതും വെച്ച് നീട്ടും. വഅഅരിൽ, തങ്ങൾ തിരിഞ്ഞു കളഞ്ഞേക്കണം, തങ്ങളത് മൈൻഡ് ചെയ്യരുത്. അനിൽ മുശ്രിക്കീൻ, അതേ സത്യനിഷേധികൾ വന്ന് പിന്തിരിപ്പിക്കുമ്പോൾ തങ്ങൾ കൂട്ടുനിന്ന് കൊടുക്കരുത്. പിന്നെ തങ്ങൾക്ക് അസഹ്യമായി വരുന്നൊരു വിഷയം ഉണ്ട്, അത് പരിഹസിക്കുന്ന ആളുകളുടെ ശല്യമാണ്. ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സിഈൻ, പരിഹസിക്കുന്നവർക്ക് കൊടുക്കേണ്ടത് നാം കൊടുക്കും നബിയെ, അവർക്ക് മതിയാക്കേണ്ടത് നാം മതിയാക്കി കൊടുക്കും. തങ്ങൾക്ക് അവര് തങ്ങളെ കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ അവർ ദൂരത്തു നിന്നും അടുത്തു നിന്നും പരിഹസിച്ചേക്കും, തങ്ങളത് വിഷയമാക്കേണ്ടതില്ല. സ്വന്തം ആദ്യമായി ഇങ്ങനെ ഒരു വിഷയം പ്രലോഭനത്തിന്റെ ശൈലിയിൽ പറഞ്ഞ് അത് സ്വീകരിക്കാതിരുന്നപ്പോ പിന്നെയാണ് വലീദും ഉമയ്യത്തും അബൂജഹലും അടങ്ങുന്ന വലിയൊരു സംഘം അവരുടെ കൂട്ടത്തിലെ കാരണവരായ അബൂ ത്വാലിബിനെ സമീപിച്ചു പറഞ്ഞത്, ഒന്നുകിൽ നിങ്ങളുടെ സഹോദരപുത്രനോട് ഈ വിശ്വാസ രംഗം സുതാര്യമാക്കി കൊണ്ടുപോകാൻ പറയണം, അല്ലെങ്കിലോ ഞങ്ങൾക്ക് സ്വതന്ത്രമായി വിട്ടുതന്നേക്കണം, ഞങ്ങൾ കൈകാര്യം ചെയ്യാൻ റെഡിയാണ്. നിങ്ങളൊരു കുടുംബത്തിലെ കാരണവരായതുകൊണ്ട്, സഹോദരപുത്രനെ നന്നായി നോക്കി വളർത്തുന്ന ആളായതുകൊണ്ട്, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് പറയുകയാണ്. അവര് വന്ന് ഒരുപാട് ഇങ്ങനെ പറഞ്ഞപ്പോ അബൂ ത്വാലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വകാര്യമായി വിളിച്ചിട്ട് പറഞ്ഞു, ഈ കൂട്ടം ആളുകളൊക്കെ വന്ന് ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വിശ്വാസമൊക്കെ നിങ്ങളുടേത് ശരിയാണ്, പക്ഷേ അത് സ്വകാര്യമാക്കി വെച്ചാൽ മതി, പരസ്യമാക്കേണ്ടതില്ല.
സ്വകാര്യമാക്കി വെച്ചാൽ മതി, എന്നാൽ നല്ല രൂപത്തിൽ ഇവിടെ ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകാം എന്ന വിഷയമാണ് അബൂത്വാലിബും പറയുന്നത്. അബൂത്വാലിബ് സ്വന്തം ഉപ്പയെപ്പോലെ പോറ്റി വളർത്തിയ, ദീർഘകാല സംരക്ഷണം നൽകിയ ഉപ്പയുടെ സഹോദരനാണ്, ജ്യേഷ്ഠ സഹോദരനാണ്. ആ നിലക്ക് വലിയ ഒരു കടപ്പാട് അബൂത്വാലിബിനോടുണ്ടെങ്കിലും വിശ്വാസരംഗത്തല്ലേ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്ന് പറയുന്നത്. തങ്ങൾ പറഞ്ഞു, അതിന് ഞാനില്ല. അവരെന്റെ വലത്തെ കയ്യിൽ സൂര്യനെയും ഇടത്തെ കയ്യിൽ ചന്ദ്രനെയും മുന്നിൽ സർവ്വ ഗാലക്സികളെയും സ്ഥാപിച്ചു തന്നാൽ പോലും അവർക്കതിന് സാധിക്കൂല. അങ്ങനെ ഒരു വലിയ വിഷയത്തിന്റെ കഴിവിന്റെ ഉടമകളായാൽ പോലും ഈ വിഷയത്തിൽ നിന്ന് ഞാൻ പിറകോട്ടൊരു നിലക്കും പിന്തിരിയൂല. അല്ല, എന്റെ ഉപ്പാന്റെ സഹോദരൻ എന്ന അർത്ഥത്തിൽ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കേണ്ടതില്ല എന്നേ എനിക്ക് പറയാവൂ. ഈ വിഷയത്തിൽ നിന്ന് നിങ്ങൾ എന്നെ പിന്തിരിപ്പിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസ രംഗത്ത് ആർജവത്വത്തോടെ ജവാബ് പറഞ്ഞപ്പോ അബൂ ത്വാലിബ് രണ്ടാമതും വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, വേണ്ടതുപോലെ പ്രബോധനം ചെയ്തോളൂ, ഒരാളും നിങ്ങളെ ശല്യം ചെയ്യാൻ വരുകയില്ല. വല്ലാഹി ലൻ യസിലു ഇലൈക ബിഅസ്രിഹിം ഹത്താ ഉവസ്സദ ഫിത്തുറാബി ദഫീനാ. എന്റെ തല മണ്ണിൽ വെക്കുന്നത് വരെ ഒരാളും നിങ്ങളെ തൊടാൻ വരൂല, ഞാൻ നിങ്ങൾക്ക് സർവ്വ സംരക്ഷണവും തന്നു. അബൂ ത്വാലിബ് ഇത് പറയാനുള്ള കാരണം, ഈ മറുപടിയൊക്കെ കേട്ടിട്ട് എന്നേക്കുമായി തന്നോടൊരു പിണക്കമാകുമോ എന്ന് കരുതിയിട്ട് രണ്ടാമതും വിളിച്ചിട്ട് സർവ പ്രൊട്ടക്ഷനും നൽകിയിട്ട് പറഞ്ഞേക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടവസ്ഥയിലാണ് ഇവിടെ വിശ്വാസ രംഗത്ത് തങ്ങൾക്ക് മുന്നിൽ വൈതരണികൾ വരുന്നത്. പക്ഷേ അപ്പോഴും ആർജവത്വത്തോടെ തങ്ങൾ മുന്നോട്ട് നീങ്ങി. വിശ്വാസം ഒരാൾക്കും വേണ്ടി ബലികഴിച്ചിട്ടില്ല.